ഒരു ട്വൻറ്റി ഫോർ അവേഴ്സ് അല്ലെങ്കിൽ ഫോർട്ടി എയ്റ്റ് അവേഴ്സ് കഴിയുമ്പോൾ കറക്റ്റ് ആയിട്ടുള്ള ഒരു ആവറേജ് വ്യൂ ഡ്യൂറേഷനിൽ എത്ര അവേഴ്സാണ് വന്ന് കിടക്കുന്നത് എന്നുള്ളത് അറിയാനായിട്ട് പറ്റും. അപ്പം ആ ഒരു മിനിറ്റ് അല്ലെങ്കിൽ ആ ഒരു അവേഴ്സാണ് യൂട്യൂബ് സ്റ്റുഡിയോയിലേക്ക് ആഡ് ആവുക. അപ്പം നിങ്ങൾ മനസ്സിൽ കാൽക്കുലേറ്റ് ചെയ്ത് വെച്ച ഒരു അവേഴ്സ് അല്ലല്ലോ യൂട്യൂബ് സ്റ്റുഡിയോയിൽ ഏണിൽ കാണുന്നതെന്ന് വിചാരിച്ച് നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. ഇതാണ് കാര്യം. ഹലോ ന്യൂ യൂട്യൂബേഴ്സ്, ടെസ ചാർലിയിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്തത്, അതായത് ആയിരത്തിൽ കുറവ് സബ്സ്ക്രൈബേഴ്സ് ഉള്ള ഒരുപാട് പേരുണ്ട്, ആയിരം ക്വാളിഫൈ ആയ ഒരുപാട് പേരുണ്ട്. അപ്പം ആയിരത്തിൽ കുറവ് സബ്സ്ക്രൈബേഴ്സ് ഉള്ളവരടുത്ത് എനിക്ക് എന്താണോ പറയാനുള്ളതെന്നാണ് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഡിസ്കസ് ചെയ്തത്. അപ്പോൾ ആ ഒരു വീഡിയോ കണ്ടിട്ടില്ലാത്തവർ കാണാം, കാര്യം നിങ്ങൾക്കത് നല്ല യൂസ്ഫുൾ ആയിരിക്കും. സബ്സ്ക്രൈബേഴ്സും വ്യൂസും ഒക്കെ കുറവാണെന്ന് വിചാരിച്ചിരിക്കുന്നവർക്ക് നല്ല യൂസ്ഫുൾ ആയിരിക്കും. സോ ആ ഒരു വീഡിയോ കണ്ടിട്ടില്ലാത്തവർ കാണാം. ആസ് യൂഷ്വൽ നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ ബെസ്റ്റ് കമൻറ്റായിട്ട് പിൻ ചെയ്തത് ബ്ലൂ ക്രാഫ്റ്റ് ഗാലറി എന്ന് പറഞ്ഞ ചാനലാണ്. അപ്പോൾ ആ ഒരു ചാനലിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ കഴിഞ്ഞൊരു വർഷം കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ആയിരത്തിന് മേലെ സബ്സ്ക്രൈബേഴ്സൊക്കെ ആയിട്ടുണ്ട്. പക്ഷേ വാച്ച് അവർ ആവാൻ വേണ്ടിയിട്ടാണ് ശ്രമിക്കുന്നത്. അപ്പോൾ ആ ചാനലിൽ മെയിനായിട്ട് നല്ല അടിപൊളി ക്രാഫ്റ്റൊക്കെയാണ് ചെയ്യുന്നത്. അപ്പോൾ ക്രാഫ്റ്റ് ചെയ്യാനും ക്രാഫ്റ്റിൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമുള്ളവർ ആ ഒരു ചാനൽ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ ടോപ്പിക്ക് നിങ്ങൾ തമ്പനയിൽ കണ്ടതുപോലെ തന്നെ വാച്ച് അവറിനെ കുറിച്ചിട്ടാണ്. അതായത് ഒരുപാട് പേര് ചാനലൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെങ്കിലും എന്താണ് ഈ നാലായിരം മണിക്കൂർ വാച്ച് അവർ എന്ന് അറിയാത്ത ഒരുപാട് പേരുണ്ട്. അപ്പോൾ അതെങ്ങനെ എനിക്ക് മനസ്സിലായെന്ന് ചോദിച്ചാൽ ഇൻസ്റ്റഗ്രാമിൽ ഒരുപാട് പേര് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, ഈ ഒരു നാലായിരം മണിക്കൂർ വാച്ച് അവർ എന്താണ്, ഞാനിങ്ങനെ ചാനൽ തുടങ്ങി പക്ഷെ എനിക്ക് അതിനെക്കുറിച്ചൊന്നും ഒന്നും അറിയത്തില്ല, ഒന്ന് പറഞ്ഞു തരാമെന്നൊക്കെ ചോദിച്ച് ഒരുപാട് പേര് മെസ്സേജ് അയച്ചു. അതുപോലെ തന്നെ ഈ നാലായിരം മണിക്കൂർ വാച്ച് അവർ കുറയുന്നുണ്ട്, പിന്നെ Shorts-ൻ്റെ വാച്ച് അവർ കൂട്ടുമോ, അങ്ങനത്തെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾ എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ചിട്ട് എനിക്കറിയാവുന്ന കാര്യങ്ങളാണ് ഞാൻ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ഈ ഒരു നാലായിരം മണിക്കൂർ വാച്ച് അവർ എന്താണെന്നൊക്കെ അറിയാവുന്നവരാണെങ്കിൽ ഈ ഒരു വീഡിയോ കാണണമെന്നില്ല, പക്ഷെ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഇതിനെക്കുറിച്ച് പറയുന്നത്. യൂട്യൂബ് ചാനൽ തുടങ്ങിയ മിക്കവരുടെ ലക്ഷ്യം എന്ന് പറയുന്നത് യൂട്യൂബിൽ നിന്ന് ചെറുതായിട്ടൊരു ഇൻകം കിട്ടുക എന്നുള്ളതാണ്. ഇപ്പം ഒരുപാട് പേര് കല്യാണമൊക്കെ കഴിഞ്ഞ് ജോലിയൊന്നും ഇല്ലാതിരിക്കുന്ന ഒരുപാട് വീട്ടമ്മമാരും ഈ ഒരു യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്ത് അതിൽ നിന്നൊരു ഇൻകം കിട്ടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. അതുപോലെ തന്നെ ജോലിയുള്ളവർ എക്സ്ട്രാ ഒരു സൈഡ് ഇൻകം പോലെ, അതായത് ഇപ്പോൾ ജോലിക്ക് അത്യാവശ്യം നല്ല സാലറി ഒന്നും ഇല്ലെങ്കിൽ എക്സ്ട്രാ ഒരു സൈഡായിട്ടുള്ളൊരു ഇൻകം പോലെ യൂട്യൂബിൽ നിന്ന് പൈസ കിട്ടണമെന്നെന്ന് ആഗ്രഹിച്ച് യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്തവരുണ്ട്. പിന്നെ ഈ രണ്ട് കാറ്റഗറിയും അല്ലാതെ ഒരു പാഷൻ്റെ പുറത്ത് യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്തവരുണ്ട്. അവർക്കിങ്ങനെ വീഡിയോസൊക്കെ ചെയ്യാനുള്ള ഇൻട്രസ്റ്റ് കൊണ്ട് യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്തവരുമുണ്ട്. അപ്പോൾ മെയിനായിട്ട് എന്തൊക്കെയാണെങ്കിലും നമ്മളിപ്പോൾ പാഷൻ്റെ പുറത്ത് ചെയ്തതാണെങ്കിലും അല്ലെങ്കിൽ ഒരു ഇൻകം കിട്ടാനായിട്ട് ചെയ്തതാണെങ്കിലും നമ്മൾ എടുക്കുന്ന ഒരു എഫേർട്ടിന് കിട്ടുന്ന ഒരു ഫലമാണ് യൂട്യൂബിൽ നിന്നുള്ള പൈസ കിട്ടുക എന്നുള്ളത്. അപ്പോൾ അതിന് യൂട്യൂബിൻ്റെതായ കുറച്ച് കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻസ് ഉണ്ട്. അതുപോലെ തന്നെ മോണിറ്റൈസേഷൻ നമ്മൾ ക്വാളിഫൈ ആവണമെങ്കിൽ ഒരു പ്രൊസീജിയർ ഉണ്ട്. അപ്പോൾ കഴിഞ്ഞ വർഷം യൂട്യൂബ് അതായത് പണ്ട് മോണിറ്റൈസേഷൻ ആയ ചാനൽസിന് മാത്രമേ പരസ്യം വരുത്തുള്ളായിരുന്നു. പക്ഷെ കഴിഞ്ഞ വർഷം ലോങ് വീഡിയോസ് ഇടുന്നവർക്കും എല്ലാം അഡ്വർടൈസ്മെന്റ് കയറി വരാനായിട്ട് തുടങ്ങി. അതിനർത്ഥം നിങ്ങൾക്ക് പൈസ കിട്ടാനുള്ളത് ക്വാളിഫൈ ആയെന്നല്ല. അപ്പോൾ അതായോ ഇല്ലയോ എന്ന് അറിയണമെങ്കിൽ ആദ്യമേ നിങ്ങൾ ചെയ്യേണ്ട യൂട്യൂബ് സ്റ്റുഡിയോ എന്ന് പറഞ്ഞൊരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യാം. ഒരുപാട് പേര് ആ ആപ്പ് ഒന്നും ഇൻസ്റ്റാൾ ചെയ്തിട്ടില്ല. ഇൻസ്റ്റാൾ ചെയ്യാം. നമ്മളെ യൂട്യൂബിനെ കുറിച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് മനസ്സിലാക്കാനും ഈസി ആയിട്ടൊക്കെ ചെയ്യണമെങ്കിൽ ഈ ഒരു യൂട്യൂബ് സ്റ്റുഡിയോ എന്ന് പറഞ്ഞിട്ടുള്ള ആപ്പ് വേണം. അപ്പോൾ അത് എത്രയും പെട്ടെന്ന് ഇൻസ്റ്റാൾ ചെയ്യാം. അപ്പോൾ യൂട്യൂബ് സ്റ്റുഡിയോ ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം അവിടെ ഡോളറിൻ്റെ ഒരു സിമ്പൽ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും, ഏണെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അത് എടുത്തു കഴിയുമ്പോൾ നിങ്ങൾക്ക് ആ ഒരു ക്രൈറ്റീരിയ കാണാനായിട്ട് പറ്റും. ഇപ്പോൾ യൂട്യൂബിൽ നിന്ന് പൈസ കിട്ടാനായിട്ട് രണ്ട് വഴിയാണുള്ളത്. ഒന്നെന്ന് പറയുന്നത് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസത്തിനുള്ളിൽ, അതായത് ത്രീ സിക്സ്റ്റി ഫൈവ് ഡേയ്സിനുള്ളിൽ നിങ്ങൾക്ക് നാലായിരം മണിക്കൂർ വാച്ച് അവർ കിട്ടണം. അല്ലെങ്കിൽ തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ ടെൻ മില്യൺ ഷോർട്സ് വ്യൂസ് കിട്ടണം. ഇതിലേതെങ്കിലും ഒരു ക്രൈറ്റീരിയ നിങ്ങൾ ക്വാളിഫൈ ആവുകയാണെങ്കിൽ നിങ്ങൾക്ക് യൂട്യൂബിൽ നിന്ന് പൈസ കിട്ടും. അപ്പോൾ അത് ക്വാളിഫൈ ആയെന്ന് നമുക്ക് ഈ ഒരു യൂട്യൂബ് സ്റ്റുഡിയോ നോക്കുന്ന സമയത്ത് നമ്മൾ ആ ഒരു ക്രൈറ്റീരിയ പാസ്സാവുന്ന സമയത്ത് നോട്ടിഫിക്കേഷൻ വന്ന് കിടക്കും, നമുക്ക് അവിടെ നിന്ന് തന്നെ അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ അതുകൊണ്ട് യൂട്യൂബ് സ്റ്റുഡിയോ എന്ന് പറഞ്ഞ ഒരു യൂട്യൂബ് ചാനൽ ഉള്ളവർക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ഇതുവരെ ഇൻസ്റ്റാൾ ഒന്നും ചെയ്തിട്ടില്ലാത്തവർ എത്രയും പെട്ടെന്ന് തന്നെ യൂട്യൂബ് സ്റ്റുഡിയോ എന്ന് പറഞ്ഞിട്ടുള്ള ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാം. പിന്നെ ഇതിനകത്ത് തന്നെ ഫുൾ മോണിറ്റൈസേഷൻ ഉണ്ട്, ഹാഫ് മോണിറ്റൈസേഷൻ ഉണ്ട്. ഇപ്പം ഞാൻ ഈ പറഞ്ഞ ക്രൈറ്റീരിയ നാലായിരം മണിക്കൂർ വാച്ച് അവറും ആയിരം സബ്സ്ക്രൈബേഴ്സ് അല്ലെങ്കിൽ ടെൻ മില്യൺ വ്യൂസ് തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ, ഈ ഒരു ഫുൾ മോണിറ്റൈസേഷൻ കിട്ടുമ്പോഴാണ് യൂട്യൂബിൽ നിന്ന് നമുക്ക് പൈസ കിട്ടി തുടങ്ങുന്നത്. അതേസമയം ഹാഫ് മോണിറ്റൈസേഷൻ ഉണ്ട്, അഞ്ഞൂറ് സബ്സ്ക്രൈബേഴ്സ്, മൂവായിരം മണിക്കൂർ വാച്ച് അവർ, മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസത്തിനുള്ളിൽ അല്ലെങ്കിൽ തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ ത്രീ മില്യൺ വ്യൂസ്. അപ്പോൾ ഇത് ഹാഫ് മോണിറ്റൈസേഷനാണ്. ഇതെന്ന് പറയുന്ന നമുക്ക് കുറച്ച് ചെറിയ ചെറിയ ഫീച്ചേഴ്സ് കിട്ടും. അതായത് ഗിഫ്റ്റ്, സൂപ്പേഴ്സ് എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് നമുക്കിങ്ങനെ പൈസ അയച്ചു തരാൻ പറ്റുന്ന ഒരു പരിപാടിയാണ്. അപ്പം അത് ഹാഫ് മോണിറ്റൈസേഷൻ ആണ്. അപ്പോൾ അതാണ് ഹാഫ് മോണിറ്റൈസേഷനും ഫുൾ മോണിറ്റൈസേഷനും തമ്മിലുള്ള ഡിഫറൻസ്. അപ്പോൾ പിന്നെ എല്ലാവരും ചോദിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ ഈ ഒരു മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസത്തിനുള്ളിൽ നാലായിരം മണിക്കൂർ വാച്ച് അവർ കിട്ടിയില്ലെങ്കിൽ എന്ത് സംഭവിക്കുന്നതാണ്? ഒന്നും സംഭവിക്കത്തില്ല. നിങ്ങളെ ചാനലിൽ ഡിലീറ്റ് ആയി പോകുന്നു അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇനി പൈസ കിട്ടത്തില്ല എന്നോ ഒന്നുമല്ല. നിങ്ങളിപ്പം ഒരു വീഡിയോ ജനുവരി ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് നിങ്ങൾ പോസ്റ്റ് ചെയ്തതെന്ന് വെക്കുക. അല്ലെങ്കിൽ പോട്ടെ, ഈ ഈ വർഷം ജനുവരി ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് നിങ്ങൾ പോസ്റ്റ് ചെയ്തതെന്ന് വെക്കുക. അപ്പോൾ ആ ഒരു വീഡിയോയ്ക്കും നിങ്ങൾക്കൊരു നൂറ് മണിക്കൂർ കിട്ടിയെന്ന് വെക്കുക. നാലായിരം മണിക്കൂർ വാച്ച് അവറിൽ ആ ഒരു വീഡിയോയ്ക്ക് മാത്രം നിങ്ങൾക്ക് നൂറ് മണിക്കൂർ കിട്ടിയെന്ന് വെക്കുക. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി രണ്ടാകുമ്പോൾ ഈ ഒരു നാലായിരം മണിക്കൂറിൽ നിന്ന് എന്ത് സംഭവിക്കും? ആ വീഡിയോയ്ക്ക് കിട്ടിയ നൂറ് മണിക്കൂർ റെഡ്യൂസ് ആയി പോകും. ഓക്കെ, അതായത് ആ ഒരു വർഷം കിട്ടിയ ഫുള്ള് വാച്ച് അവർ നിങ്ങൾക്ക് അടുത്ത വർഷം ആകുമ്പം പോകുമെന്നല്ല, ഓരോ വീഡിയോസിൻ്റെയും മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം കഴിയുമ്പോൾ ആ ഒരു വീഡിയോയ്ക്ക് എത്ര വാച്ച് അവർ കിട്ടിയോ അത് ഈ ഒരു വർഷം കഴിയുമ്പോഴത്തേക്ക് റെഡ്യൂസ് ആയിട്ട് വരും. അപ്പം നമ്മൾ ശ്രമിക്കേണ്ട എന്താ, എത്രയും പെട്ടെന്ന് ഈ ഒരു മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസത്തിനുള്ളിൽ നാലായിരം മണിക്കൂർ വാച്ച് അവർ ക്വാളിഫൈ ചെയ്യാന്നാണ് നമ്മൾ ശ്രമിക്കേണ്ട ഒരു കാര്യം. ഈ ഒരു വാച്ച് അവറും വ്യൂസും ഒക്കെ കൂടാൻ വേണ്ടിയിട്ട് ചിലവർ ഒരു ട്രിക്ക് യൂസ് ചെയ്യും. അതായത് നമ്മൾ ഈ പറഞ്ഞ സെലിബ്രിറ്റീസിൻ്റെയും അല്ലെങ്കിൽ ഫേമസ് ആയിട്ടുള്ള ആൾക്കാരുടെയും ഇൻസ്റ്റഗ്രാമിൽ നിന്നുള്ള വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുത്ത് വെച്ച് ചാനലിൽ അപ്ലോഡ് ചെയ്യും. പക്ഷെ അങ്ങനെ ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് സബ്സ്ക്രൈബേഴ്സും വാച്ച് ടൈമും വ്യൂസും എല്ലാം കിട്ടും. അങ്ങനെ നിങ്ങൾ മോണിറ്റൈസേഷന് വേണ്ടി അപ്ലൈ ചെയ്യുമ്പോൾ യൂട്യൂബിൻ്റെ ടീം അത് ചെക്ക് ചെയ്യുമ്പോൾ അപ്പം തന്നെ റീയൂസ്ഡ് കണ്ടന്റ് എന്ന് പറഞ്ഞ് നിങ്ങൾക്ക് ഈ ഒരു ചാനൽ മോണിറ്റൈസേഷന് വേണ്ടി എനേബിൾ അല്ല എന്ന് പറഞ്ഞ് കുറേ കാര്യങ്ങൾ അയച്ചു തരും. അപ്പം അത് ഞാൻ പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇൻസ്റ്റഗ്രാമിൽ എനിക്ക് ഒരുപാട് പേര് ഇങ്ങനെ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു റീയൂസ്ഡ് കണ്ടന്റ് ആണ് എന്ത് ചെയ്യണം എന്നുള്ളത്. അപ്പോൾ അവരുടെ ചാനൽ എടുത്ത് നോക്കുന്ന സമയത്ത് അവരുടെ ചാനലിൽ കൂടുതലും വേറെ വീഡിയോസ്, വേറെ ആൾക്കാരുടെ വീഡിയോസൊക്കെയാണ് കിടക്കുന്നത്. അപ്പം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾ കഴിവതും നിങ്ങളുടെ ചാനലിൽ നിങ്ങളുടെ സ്വന്തം കണ്ടന്റ് തന്നെ ഇടുക. ഇന്നല്ലെങ്കിൽ നാളെ നമുക്കത് ഇപ്പോൾ ഒന്നോ രണ്ടോ വീഡിയോസ് വേറെ ആൾക്കാരുടെ ഇട്ട് ചിലപ്പോൾ ഭാഗ്യം കൊണ്ട് നമ്മൾ രക്ഷപ്പെട്ട് മോണിറ്റൈസേഷനൊക്കെ കിട്ടുന്നവരുണ്ട്. പക്ഷെ നമ്മൾ വീണ്ടും അത് തന്നെ തുടരുകയാണെങ്കിൽ എന്ത് പറ്റും, ആ ഒരു മോണിറ്റൈസേഷൻ തന്നത് തന്നെ ഡിമോണിറ്റൈസ്ഡ് ആയി പിന്നെ മൊത്തത്തിൽ ഇഷ്യൂ ആവും ചാനലിന്. ഈ ഒരു റീയൂസ്ഡ് കണ്ടന്റ് എന്ന് പറയുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട് അതിനകത്ത്. അപ്പോൾ അതിനെക്കുറിച്ച് ഞാനിപ്പോൾ ഈ ഒരു വീഡിയോയിൽ പറഞ്ഞ് മിക്സ് ചെയ്യുന്നില്ല. അതിനെക്കുറിച്ച് അറിയാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി, ഒരു വേറൊരു വീഡിയോ ആയിട്ട് സെപ്പറേറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഇത്രയും കാര്യമുള്ളൂ. നിങ്ങൾ സത്യസന്ധമായിട്ട് നിങ്ങളുടെ സ്വന്തം തന്നെ വീഡിയോസ് ഇടുക. ഇന്നല്ലെങ്കിൽ നാളെ അത് ഉറപ്പായിട്ടും സക്സസ് ആവും. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള കുറേ ടിപ്സൊക്കെ ഞാൻ നേരത്തെ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സെയിം കാര്യം ഞാൻ വീണ്ടും ഈ ഒരു വീഡിയോയിൽ റിപ്പീറ്റ് ചെയ്യുന്നില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഈ ഒരു നാലായിരം മണിക്കൂർ വാച്ച് അവറിനെ കുറിച്ചിട്ടാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ അതേപോലെ തന്നെ വേറൊരു കാര്യമാണ്, ഒരുപാട് പേർക്കൊരു കൺഫ്യൂഷൻ ഉണ്ട്. ഡാഷ്ബോർഡിൽ ഒരുപാട് വാച്ച് ടൈം കാണിക്കുന്നുണ്ടല്ലോ, പക്ഷെ അതേസമയം ഏൺ എന്ന് പറഞ്ഞ ഓപ്ഷൻ എടുത്ത് നോക്കുമ്പം ഡാഷ്ബോർഡിൽ കണ്ട അത്രയും വാച്ച് ടൈം ഇല്ലല്ലോ, അത് എന്തുകൊണ്ടാണെന്ന് ഒരുപാട് പേര് മെസ്സേജ് അയച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഡാഷ്ബോർഡിൽ ഷോർട്സിൻ്റെയും ലോങ് വീഡിയോയുടെയും വാച്ച് ടൈമുള്ള കൂട്ടിയിട്ടുള്ള വാച്ച് ടൈമാണ് ഡാഷ്ബോർഡിൽ നിങ്ങൾ കാണുന്ന വാച്ച് അവറിൽ കാണിക്കുന്നത്. അതേസമയം ഏൺ എന്ന് പറഞ്ഞ ഓപ്ഷനകത്ത് ലോങ് വീഡിയോൻ്റെ മാത്രം വാച്ച് ടൈമാണ് വരിക. ഓക്കെ, അപ്പോൾ ലോങ് വീഡിയോൻ്റെ മാത്രം വാച്ച് ടൈമും ഷോർട്സിൻ്റെ വ്യൂസും അതിന് വേണ്ടിയിട്ടാണ് അത് രണ്ടും സെപ്പറേറ്റ് ക്രൈറ്റീരിയ ആയിട്ട് കൊടുത്തേക്കുന്നത്. ലോങ് വീഡിയോസിന് നാലായിരം മണിക്കൂർ വാച്ച് അവർ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസത്തിനുള്ളിൽ, ഷോർട്ട് വീഡിയോയ്ക്ക് ടെൻ മില്യൺ വ്യൂസ് തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ. അപ്പോൾ ഫുൾ മോണിറ്റൈസേഷന് ബേസിക് ആയിട്ട് വേണ്ടുന്ന സബ്സ്ക്രൈബർ കൗണ്ട് എന്ന് പറയുന്ന ആയിരം സബ്സ്ക്രൈബേഴ്സ് ആണ്. അതുകൂടാതെ ഇതിൽ രണ്ടിലും ഏതെങ്കിലും ഒരെണ്ണം. അപ്പം അതാണ് ഏൺ എന്ന് പറഞ്ഞ ഓപ്ഷനിൽ കാണിക്കുന്നത്. അപ്പം അത് നിങ്ങൾ കൺഫ്യൂഷൻ ആവരുത്. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾ ഈ സബ്സ്ക്രൈബേഴ്സിനെ ഒന്നും നോക്കണ്ട, നമ്മൾ നല്ല വീഡിയോസൊക്കെ നമ്മൾ ക്വാളിറ്റി കണ്ടന്റ് ചെയ്യുമ്പോൾ സബ്സ്ക്രൈബേഴ്സും കാര്യങ്ങളൊക്കെ തന്നെ വന്നോളും. നിങ്ങൾ ഈ ഒരു വാച്ച് അവറും വ്യൂസിലും കോൺസെൻട്രേറ്റ് ചെയ്ത് ആ ഒരു ക്രൈറ്റീരിയ നല്ല രീതിയിൽ ക്വാളിഫൈ ആവാൻ വേണ്ടിയിട്ടുള്ള എഫേർട്ട് എടുക്കാനാണ് ശ്രമിക്കേണ്ടത്. അപ്പോൾ ഈ ഒരു യൂട്യൂബ് ഷോർട്സിൻ്റെയും അതുപോലെ തന്നെ ലോങ് വീഡിയോയുടെയും വാച്ച് അവർ സെപ്പറേറ്റ് ആയിട്ടാണ് കൂട്ടുന്നതിന് ചിലപ്പോൾ നിങ്ങൾക്ക് ഇനിയും കൺഫ്യൂഷൻ കാണും. പക്ഷെ ഞാനത് പ്രൂഫ് സഹിതം കാണിച്ചു തരാം. അതായത് ഇതെൻ്റെ ഫ്രണ്ടിൻ്റെ ചാനലാണ്. ഫ്രണ്ടിൻ്റെ പേരെന്ന് പറയുന്നത് അമ്മൂസ്, സോറി ഫ്രണ്ടിൻ്റെ പേരെന്ന് പറയുന്നത് അഹല്യ എന്നാണ്, വീട്ടിൽ വിളിക്കുന്ന അമ്മു എന്നാണ്. ചാനലിൻ്റെ പേര് അമ്മൂസ് വ്ളോഗ്സ് എന്നാണ്. അപ്പോൾ പുള്ളിക്കാരി യൂട്യൂബ് ചാനലൊക്കെ സ്റ്റാർട്ട് ചെയ്യണമെന്നൊക്കെയുള്ള മോട്ടിവേഷൻ കൊടുത്തത് ഞാനാണ്. അങ്ങനെ ചാനൽ സ്റ്റാർട്ട് ചെയ്തു. അതായത് ഡിസംബർ കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിലാണ് ചാനൽ സ്റ്റാർട്ട് ചെയ്തത്. അത് കഴിഞ്ഞ് എൻ്റെ ആ ഒരു പ്രചോദനം കാരണം കുറച്ച് നാൾ വീഡിയോസ് ഇട്ടിട്ട് പിന്നെ വീഡിയോസ് ഇടാൻ പറ്റാതെയായി. പേഴ്സണൽ ഇഷ്യൂസ് കാരണം വീഡിയോസ് ഇടാൻ പറ്റാതെയായി. അപ്പോൾ സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ പുതുതായിട്ടൊരു ചാനൽ തുടങ്ങുമ്പോൾ അതിനകത്ത് ഇപ്പോൾ കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ പുതുതായിട്ട് റീസെൻ്റ് ആയിട്ട് ചാനൽ സ്റ്റാർട്ട് ചെയ്തവരാണെങ്കിൽ അറിയാം, തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ മൂന്ന് വീഡിയോസ് അപ്ലോഡ് ചെയ്യണമെന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ യൂട്യൂബ് സ്റ്റുഡിയോയുടെ ഏൺ എടുക്കുന്ന സമയത്ത് കാണാനായിട്ട് പറ്റും. അപ്പോൾ കഴിഞ്ഞ വർഷം ഡിസംബറിൽ ചാനൽ തുടങ്ങി കുറച്ച് വീഡിയോസ് ഇട്ടിട്ട് പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് ഇടാതെയായി. വീഡിയോസ് ഇടാതെ ഇരിക്കുമ്പോൾ ഈ ഒരു ഡിസംബർ ആകുമ്പോഴത്തേക്ക് ഒരു വർഷമാവും ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ട്. അപ്പോൾ വീണ്ടും വീഡിയോസ് ഇടണമെന്ന് തോന്നി തുടങ്ങിയത് ഇപ്പം ഞാൻ യൂട്യൂബ് റിലേറ്റ് ചെയ്തിട്ടുള്ള എൻ്റെ വീഡിയോസ് കണ്ടപ്പം ആൾക്ക് വീണ്ടും വീഡിയോസ് ചെയ്യണമെന്നുള്ള ആഗ്രഹം വന്നു. അങ്ങനെ വീണ്ടും എനിക്ക് മെസ്സേജ് അയച്ചു. അങ്ങനെ ഞാൻ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു. അങ്ങനെ ഇപ്പോൾ വീണ്ടും വീഡിയോസ് ഇടാനായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പുള്ളിക്കാരി ചാനൽ ചെയ്യുന്നത് റീൽസ് ആണ്. അതായത് ഓരോ കോമഡി ആയിട്ടുള്ള കണ്ടന്റ് ആക്ട് ചെയ്തിട്ട് ചെയ്യുകയാണ് ചെയ്യുക. ഓക്കെ, അത് നമ്മൾ അതിപ്പോൾ ഷോർട്സിൽ ഒരുപാട് പേര് ചെയ്യുന്നുണ്ട്. അപ്പോൾ ചാനൽ തുടങ്ങിയിട്ട് ഇന്നേ വരെ ലോങ് വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടില്ല. അപ്പോൾ പുള്ളിക്കാർക്ക് ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു, ഡാഷ് ബോർഡിൽ ഇത്ര വാച്ച് ടൈം കാണിക്കുന്നുണ്ടല്ലോ, പക്ഷേ സ്റ്റുഡിയോയിൽ സീറോ ആണല്ലോ വാച്ച് അവർ കാണിക്കുന്നതെന്നുള്ളത്. അപ്പോൾ ചാനൽ തുടങ്ങിയിട്ട് ഇതുവരെ ഒരു ലോങ് വീഡിയോസ് ഇടാത്തതുകൊണ്ട് അവിടെ വാച്ച് ടൈം കാണിക്കുന്നില്ല, ഷോർട്സിൻ്റെ വ്യൂസ് മാത്രമാണ് അവിടെ കയറുന്നതായിട്ട് കാണിക്കുന്നത്. അപ്പോൾ ഇതാണ് മെയിൻ ആയിട്ടുള്ളൊരു എക്സാമ്പിൾ. അതായത് ഈ ഒരു ചാനലിൽ ഇതുവരെ ലോങ് വീഡിയോസ് ഇട്ടിട്ടില്ല, ഷോർട്സ് മാത്രമേ ഇട്ടിട്ടുള്ളൂ. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് ഷോർട്സിൻ്റെ വ്യൂസും ലോങ് വീഡിയോസിൻ്റെ വാച്ച് അവറുമാണ് കൂട്ടുന്നത്. അത് നിങ്ങൾ മനസ്സിലാക്കുക. പിന്നെ അതേപോലെ കുറേ നാൾ വീഡിയോസ് ഇടാതിരുന്നത് കൊണ്ട് ഇപ്പം വീണ്ടും ലാസ്റ്റ് തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ മൂന്ന് വീഡിയോ അപ്ലോഡ് ചെയ്യണമെന്നുള്ളൊരു സംഭവം പുള്ളിക്കാരുടെ ചാനലിൽ കാണിക്കുന്നുണ്ട്. കാരണം എന്താ, ഷോർട്സ് മാത്രം ഇടുന്ന ചാനലാണെങ്കിൽ തൊണ്ണൂറ് ദിവസത്തിനുള്ളിലാണ് നമുക്ക് ടെൻ മില്യൺ വ്യൂസ് അടിക്കേണ്ടത്. അപ്പോൾ അതുകൊണ്ടാണ് അത് വീണ്ടും നമ്മൾ പുതുതായിട്ടൊരു ചാനൽ സ്റ്റാർട്ട് ചെയ്യുന്ന പോലെ ആയിട്ടുണ്ട്. അപ്പോൾ ഇനി വീഡിയോസ് ഇട്ടിട്ടിട്ടിട്ട് വീണ്ടും ആ ഒരു ചാനൽ ഡെഡായി കിടന്നത് റീഗെയിൻ ചെയ്ത് കൊണ്ടുവരികയാണ് ചെയ്യാനായിട്ട് പറ്റുന്ന കാര്യം. ഓക്കെ, അപ്പോൾ നമ്മൾ കുറച്ച് നാൾ വീഡിയോസ് ഇടാതിരുന്നിട്ട് പിന്നെ ഒരു വീഡിയോ ഇടുമ്പം ആ ഒരു വീഡിയോയ്ക്ക് ചിലപ്പോൾ പെട്ടെന്ന് വ്യൂ കയറും, പിന്നെ ബാക്കിയുള്ള വീഡിയോസിന് വ്യൂ കയറാൻ പാടായിരിക്കും. അത് നമ്മൾ നല്ല രീതിയിൽ ഹാർഡ് വർക്ക് ചെയ്ത് പിന്നെയും പിന്നെ ഇട്ടുകൊണ്ടിരിക്കുമ്പോഴേ വ്യൂസ് കയറി കയറി വരത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ കോൺസ്റ്റൻ്റ് ആയിട്ട് ചാനൽ കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കുക, ചാനൽ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ. പിന്നെ അതുപോലെ തന്നെ കുറേ പേര് ചോദിച്ച വേറൊരു ഡൗട്ടാണ്. അതായത് അവരൊരു പത്ത് മിനിറ്റിൻ്റെ വീഡിയോ ഇട്ടു, ഇരുന്നൂറ് പേര് കണ്ടു. അപ്പോൾ ഇരുന്നൂറ് പേര് പത്ത് മിനിറ്റിൻ്റെ വീഡിയോ കണ്ടത്. ഇരു ഇരുന്നൂറ് ഇൻറ്റു പത്ത് മിനിറ്റൊക്കെ ആഡ് ചെയ്ത് അത് പിന്നെ അവേഴ്സിലേക്കൊക്കെ കൺവേർട്ട് ചെയ്ത് അങ്ങനെ ചെയ്യുന്നവരുണ്ട്. സത്യത്തിൽ അങ്ങനെയല്ല യൂട്യൂബ് സ്റ്റുഡിയോയിൽ വാച്ച് ടൈം കൂട്ടുന്നത്. അതായത് നിങ്ങളൊരു പത്ത് മിനിറ്റിൻ്റെ വീഡിയോ ഇട്ടു, നിങ്ങൾക്ക് ഇരുന്നൂറ് വ്യൂ ഉണ്ടെങ്കിൽ ആ ഇരുന്നൂറ് പേരും പത്ത് മിനിറ്റ് ഇരുന്ന് കാണത്തില്ല അല്ലേ? ആ ഇരുന്നൂറിൽ കുറച്ച് പേര് പത്ത് മിനിറ്റ് ഇരുന്ന് കാണും, കൂടുതൽ പേരും അഞ്ച് മിനിറ്റ് പോലും കാണത്തില്ല, ഒരു മിനിറ്റോ രണ്ട് മിനിറ്റോ പേരെയൊക്കെ കാണത്തുള്ളൂ കൂടുതൽ പേരും. അപ്പം ആ ഇരുന്നൂറിൽ പത്ത് മിനിറ്റിൻ്റെ മൊത്തത്തിലുള്ള ആവറേജ് വ്യൂ ഡ്യൂറേഷൻ എടുത്തിട്ടാണ് യൂട്യൂബ് സ്റ്റുഡിയോയിലുള്ള ഏൺ ഓപ്ഷനിലേക്ക് വരുന്നത്. ഓരോ വീഡിയോയ്ക്കും നിങ്ങൾക്കൊരു ട്വൻറ്റി ഫോർ അവേഴ്സ് അല്ലെങ്കിൽ ഫോർട്ടി എയ്റ്റ് അവേഴ്സ് കഴിയുമ്പോൾ കറക്റ്റ് ആയിട്ടുള്ള ഒരു ആവറേജ് വ്യൂ ഡ്യൂറേഷനിൽ എത്ര അവേഴ്സാണ് വന്ന് കിടക്കുന്നത് എന്നുള്ളത് അറിയാനായിട്ട് പറ്റും. അപ്പം ആ ഒരു മിനിറ്റ് അല്ലെങ്കിൽ ആ ഒരു അവേഴ്സാണ് യൂട്യൂബ് സ്റ്റുഡിയോയിലേക്ക് ആഡ് ആവുക. അപ്പം നിങ്ങൾ മനസ്സിൽ കാൽക്കുലേറ്റ് ചെയ്ത് വെച്ച ഒരു അവേഴ്സ് അല്ലല്ലോ യൂട്യൂബ് സ്റ്റുഡിയോയിൽ ഏണിൽ കാണുന്നതെന്ന് വിചാരിച്ച് നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. ഇതാണ് കാര്യം. അതായത് നമ്മൾ ഇടുന്ന ആ ഒരു ലോങ് വീഡിയോ ഫുള്ള് അത്രയും പേരിരുന്ന് കാണത്തില്ല. അപ്പം അതിനകത്ത് ഓരോരുത്തരുടെ വ്യൂ ഡ്യൂറേഷൻ വ്യത്യാസമായിരിക്കും. അതിൻ്റെ മൊത്തത്തിലുള്ള ആവറേജ് എടുത്തിട്ടാണ് യൂട്യൂബ് സ്റ്റുഡിയോയിലുള്ള ഏൺ ഓപ്ഷനിലേക്ക് അത് അപ്ഡേറ്റ് ആയിട്ട് വരിക. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലും ആ ഒരു നാലായിരം മണിക്കൂർ വാച്ച് അവറിനെ കുറിച്ചുള്ള സംശയവും Shorts-ൻ്റെ വാച്ച് അവർ കൂട്ടുമോ എന്നുള്ള സംശയവും ഈ വാച്ച് അവറിൻ്റെ കാൽക്കുലേഷനെ കുറിച്ചിട്ടൊക്കെ ഞാൻ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അപ്പം ഒരുപാട് പേര് ഈ ഒരു സെയിം കാര്യം ഡൗട്ടായിട്ട് ചോദിച്ചിട്ടാണ് വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പം നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി എന്തെങ്കിലും ഡൗട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇൻസ്റ്റഗ്രാമിൽ എനിക്ക് മെസ്സേജ് അയച്ചാൽ മതി. ഇൻസ്റ്റഗ്രാമിൻ്റെ പേരും ടെസ ചാർലി എന്ന് തന്നെയാണ്. അപ്പോൾ ഈ ഒരു വീഡിയോയുടെ അടിയിലും ബെസ്റ്റ് ആയിട്ടുള്ള കമൻറ്റ് ഇടാനായിട്ട് മറക്കരുത്. Thank you.